നമ്മൾ രണ്ട് ട്രെയിനേ കയറി കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഡൗൺ സ്റ്റേഴ്സിൽ. വാസേന്ന് ഹെൽസിങ്കിക്ക് രണ്ട് ട്രെയിൻ മാറി കയറണം. അപ്പം എന്നെ ഇവിടെ ആക്കിയിട്ട് ഈ ചേട്ടൻ കുഞ്ഞാവനെയും കൊണ്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള ട്രെയിനാട്ടോ. ഞാനിങ്ങനെ ഒത്തിരി ട്രെയിൻ യാത്രയൊന്നും ചെയ്തിട്ടില്ല. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിശക്കുന്നൊന്നുമില്ല. ട്രെയിനിൽ നിന്ന് കഴിക്കണോ അവിടെ ചെന്നിട്ട് കഴിക്കണോ എന്ന് ആലോചിക്കുക. കുഞ്ഞാവ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ് വീട്ടിൽ ചെന്ന് മാളുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൻ കരച്ചിൽ നിർത്തിയത്. ട്രെയിനിൻ്റെ അകത്തുള്ള ടോയ്ലറ്റാട്ടോ ഈ കാണുന്നത്. എത്ര ക്ലീനാണെന്നറിയാം. നല്ല നല്ല അടിപൊളിയായിട്ടാട്ടോ ഇവർ സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് ട്രെയിനിൻ്റെ സംഭവങ്ങൾ. പിന്നെ കുഞ്ഞു ബേബിമാരുണ്ടെങ്കിൽ അവരുടെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണൊരു ഡയപ്പർ സ്റ്റേഷൻ. ഈ സംഭവം ഇങ്ങനെ നമ്മൾ താഴ്ത്തി വെച്ചിട്ട് ഇവിടെ കിടത്തി നമുക്ക് ബേബീനെ ഡയപ്പർ ചേഞ്ച് ചെയ്തേക്കാം. പബ്ലിക് ട്രാൻസ്പോർട്ടിലെ എല്ലാവിധ സൗകര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കും. ടാക്സ് മുഴുവൻ മേടിച്ചെടുത്താലും അതിൻ്റെ ഗുണം ഇവിടെ താമസിക്കുന്നവർക്ക് അവർ കൊടുക്കുകയും ചെയ്യും എന്നുള്ളതാണേ. പിന്നെ ആളുകളും അത്ര റെസ്പോൺസിബിൾ ആട്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ അവർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ട്രെയിനിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാൻ പറ്റും. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഇതാണ്, ട്രെയിനിലെ റെസ്റ്റോറൻറ്റ്. നോക്കാൻ കഴിക്കാനുള്ളതെന്ന്. സാൻഡ്വിച്ചും കോഫിയും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മൊസറെല്ല സാൻഡ്വിച്ച് എടുത്തു. ഇനി ഒരു ഹോട്ട് ചോക്ലേറ്റും കൂടെ കൂട്ടാം ഇതിൻ്റെ കൂടെ. 9 യൂറോ 70 സെൻറ്റ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന്, 3 യൂറോ ഹോട്ട് ചോക്ലേറ്റിനും 6.20 നമ്മുടെ സാൻഡ്വിച്ചിനും. പയ്യെ നേരം വെളുത്ത് വരുന്നതുള്ള ട്രാക്ക് 5ലോട്ട് ഇതിലേ പോണേന്ന് തോന്നുന്നു. അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഒരുമിച്ചങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പൊ തന്നെ കഴിയുമ്പോഴേക്കും വലിയ പാടാ. ഇതിലിനി ഇറങ്ങി പോകണം ട്രാക്ക് 5ലോട്ട്. 9:26-ന് ട്രെയിൻ വരും. ഇപ്പൊ 9:24 ആയിട്ടോ. നല്ല തണുപ്പാണേ. പെട്ടെന്ന് തന്നെ ഇനി ഹെൽസിങ്കി എയർപോർട്ടിലെത്തും. അങ്ങനെ എയർപോർട്ടെത്തി. ഇനി അകത്തേന്ന് ചെക്ക് ചെയ്താൽ പിന്നെ ഫ്രീ ആയി. നാട്ടിൽ പോയി വന്നിട്ട് പിന്നെ ഈ പ്രാവശ്യം നല്ല ഹൈറ്റിലാണ് കയറി വരുന്നത്. ഹൈറ്റ് പേടിയുള്ളവർക്ക് ശരിക്കും പേടിയാവും. എനിക്ക് അവരുടെ കൂട്ടത്തിൽ വരുമ്പോൾ നമ്മൾ അവരെ സേഫായിട്ട് കൊണ്ടുപോകുന്ന, പിള്ളേരെ സേഫായി കൊണ്ടുപോകാനല്ലേ ഓർക്കത്തുള്ളൂ. നമ്മൾ അങ്ങനെ അന്നേരം നമ്മളെക്കുറിച്ച് നമ്മളങ്ങനെ അധികം ചിന്തിക്കുന്നില്ലോ. ഇപ്പം നമുക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനേ നേരമുള്ളൂ. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിലോട്ട് പോവാം കേട്ടോ. ഫസ്റ്റ് എല്ലാ യൂറോപ്യൻ കൺട്രീസും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം. പ്രൊഡക്ട്സ് ഒക്കെ അവർ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവർ രണ്ടാമത് എയർപോർട്ടിനകത്തൊരു സെക്കൻഡ് ഹാൻഡ് സ്റ്റോർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ നല്ല രസമുണ്ട്. ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അവരത് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ മെയിൻ സംഭവം നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വേസ്റ്റേജ് കുറയ്ക്കുക എന്നുള്ളൊരു പർപ്പസോട് കൂടിയിട്ടാണ് ഇവരിത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സൊക്കെയാണ് അവരിങ്ങനെ വിൽക്കാനായിട്ട് വെച്ചേക്കുന്നത്. പക്ഷേ എയർപോർട്ടിനകത്ത് ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്താട്ടോ. ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ നല്ല രസമുള്ള സംഭവങ്ങളൊക്കെയാണ്. ഡെക്കോറൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒരുപാട് പ്രൊഡക്ട്സ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പ്രൈസൊക്കെ കണ്ടോ, 3800 യൂറോയൊക്കെയാണ്. 3800 യൂറോ, 6370 യൂറോ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വെച്ചേക്കുന്നവർ. അപ്പോൾ ഒത്തിരി മണിക്കൂറില്ലാത്തതുകൊണ്ട് ഫ്രീ ഫുഡൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫുഡായിട്ട് എന്തെങ്കിലും പനീന് മേടിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പം നമ്മൾ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കഴിച്ചിട്ട് നമുക്ക് നേരെ വിട്ടുപോകാം. ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ് സമയമുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തോ ഒരു സ്നോ ആയിരുന്നല്ലേ. അപ്പം മുഴുവൻ മെൽറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവുകയും ചെയ്തു. ആ കിടക്കുന്ന ഫ്ലൈറ്റിലാണ് നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ വന്നൊരു മെയിലാണ് നമ്മൾ ബുക്ക് ചെയ്ത റിസർവേഷൻ ക്യാൻസൽ ആയത്. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്ന അറിയത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ തപ്പി പിടിക്കണില്ലേ, വല്ല ബീച്ചിലും കിടക്കേണ്ട ഒരു ഒരാഴ്ച. ഭയങ്കര ഷോക്കായി പോയി. ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് മെയിൽ കാണുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കൂലേ? നമ്മളതിലൂടെ നടന്നു വേണം, ആ കാണുന്ന റൂട്ടിലൂടെ പുറത്തേക്കൂടെ ഇറങ്ങി വേണം പോകാനായിട്ട്. മഞ്ഞില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ ഫ്ലൈറ്റ് നിറച്ച ആൾക്കാരാട്ടോ. എല്ലാവരും ഗ്രാൻ കനേറിയക്ക് പോകുന്നവരാണ്. നമ്മുടെ ഫിൻലൻഡിലെ വിൻ്റർ ആയി കഴിഞ്ഞാൽ തണുപ്പും ഇരുട്ടും ഒക്കെ ആയി കഴിയുമ്പോഴേക്കും ഇവിടുത്തെ ആളുകൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും വാമായിട്ടുള്ള കൺട്രിയിലോട്ട് പോകും. കൂടുതലെല്ലാവരും സ്പെയിനിലും ഗ്രീസിലും ആട്ടോ ചൂസ് ചെയ്യണത്. ഇവർക്ക് ബീച്ചൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. ഇപ്പം ഈ കണ്ട ഫ്ലൈറ്റിലുള്ള ഫുൾ ആൾക്കാർ അങ്ങോട്ടേക്കുള്ളതാണ്. എല്ലാവരും ഫിനിഷുകാരാ. പിന്നെ സ്വീഡനിൽ നിന്നും കുറേ പേരുണ്ട്. കൊള്ളാം എന്തായാലും. എൻ്റെ ടെൻഷൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അക്കോമഡേഷൻ ആയിട്ടില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്താ അവസ്ഥ.
Departing just a little bit before scheduled time. Three rows.
ഇപ്പൊ നമ്മള് ലണ്ടന്റെ മേളിലൂടെയാണ് പോകുന്നത്. ലണ്ടന്റെ മേളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
Towards south
ഈ ഫ്ലൈറ്റിലൊന്നും തിന്നാൻ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ബ്രൗണിയും ഒരു ബ്ലാക്ക് ടീയും വാങ്ങി. രാവിലെ വെളുപ്പിന് ബേബിക്ക് പാല് കൊടുത്താണ്. ഇപ്പം വൈകിട്ടായി, 4:15 ശരിക്കും പെയിനുണ്ട്. അവനെ നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിള്ളേരെല്ലാരെയും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇറങ്ങി തിരിച്ചില്ലേ, ചെന്ന് നോക്കാം. അതിന്റെ കൂട്ടത്തിൽ ചെറിയൊരു, ചെറുതല്ല, നല്ല രീതിയിൽ ടെൻഷനുണ്ട്. കാരണം ബുക്കിങ്ങിന്റെ കാര്യത്തിൽ തീരുമാനമാകാത്തത് കൊണ്ട്. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോകട്ടോ.
Jag då? Ska jag trycka på den här? På vilka trycker jag då? Nej, det
അങ്ങനെ ലാൻഡ് ചെയ്തു. Hey, thanks. Correct land ചെയ്തപ്പോഴേക്കും ഈ ചേട്ടൻ പുതിയ ഹോട്ടൽ ബുക്ക് ചെയ്ത് എന്റെ ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നല്ലൊരു സ്വീഡിഷ് ഫാമിലീനെ ഫ്ലൈറ്റിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരുടെ അടുത്ത് വർത്തമാനം പറഞ്ഞു തന്നുകൊണ്ട് ഒട്ടും ബോറടിച്ചില്ല, നല്ല അടിപൊളിയായിരുന്നു. അയ്യോ, എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടു. ഇനി ഇതിലൂടെ എത്രയും പെട്ടെന്ന് ഓടിപ്പോയി ഹോട്ടലിൽ കയറണം, അവരെ വീഡിയോ കോൾ ചെയ്യണം. ഇനി അത് മാത്രമേ ഉള്ളൂ മനസ്സിൽ. അയ്യോ, ഫാനൊക്കെ ഇവിടെ യൂറോപ്പിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. എങ്ങനെ അവിടെ എത്തുമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ഇംഗ്ലീഷിൽ തന്നെയാട്ടോ പറഞ്ഞു തന്നതാ. ഫസ്റ്റ് ഫ്ലോർ കയറിയിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. കയറുന്നതിന് മുമ്പ് ചുമ്മാ ഒന്ന് ഷോപ്പിൽ കയറി നോക്കാം, ഇവിടെ എങ്ങനെ പ്രൈസും കാര്യങ്ങളൊക്കെയെന്ന് അറിയാലോ. 2.75 ഓൾമോസ്റ്റ് സെയിം. അങ്ങനെ ഭയങ്കര ചീപ്പെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഓൾമോസ്റ്റ് സെയിം പ്രൈസായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എയർപോർട്ടിനകത്തായതുകൊണ്ടാണോന്നറിയില്ല. പക്ഷേ ബേക്കറിയുടെ സൈഡിലോട്ട് വന്നപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെയൊക്കെ നല്ല ബേക്കിങ്ങിന്റെ സ്മെല്ലൊക്കെ ആയിട്ടാണ് വരുന്നത്. യൂറോപ്പിൽ അറിയത്തില്ല, നമ്മൾ ഒത്തിരി സ്ഥലത്തോടൊന്നും പോയിട്ടില്ല. പക്ഷെ നമ്മുടെ ഫിൻലൻഡിലൊന്നും ഇങ്ങനത്തെ സ്മെല്ലല്ല കിട്ടിയേക്കുന്ന ബേക്കറിക്ക്. ഇവിടെ എന്തോ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ, അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി ബസ് സ്റ്റോപ്പ് എവിടെയാന്ന് പറഞ്ഞേ. ഇവിടെ ബസ് വരും, പക്ഷെ അങ്ങോട്ട് പോകുന്ന ബസ് നമ്പർ ഏതാണെന്ന് എനിക്കറിയത്തില്ല.
അത് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ട് നേരെ പോവാട്ടോ. യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരു സ്വീഡിഷ് ഫാമിലി ആദ്യം പറഞ്ഞല്ലോ, അവരുള്ളത് കൊണ്ട് നല്ല രസമായിട്ട് പോയി. അപ്പം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് നീ നോക്ക്, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീ ബസ്സിന് വേണ്ടി തപ്പി നടക്കാതെ എന്താണ് ടാക്സി വിളിച്ചിട്ട് പോകണം. ഭയങ്കര കെയറിങ് ആയിരുന്നു. അതായത് അവരുടെ മക്കൾക്ക് എൻ്റെ ഏജാണുള്ളത്. ഇപ്പോഴും അവരുടെ മക്കൾ തന്നെ യാത്ര ചെയ്യാന്ന് പറയുമ്പോഴേക്കും അവർ ഭയങ്കരമായിട്ടും അവർക്കങ്ങ് 100% അതങ്ങ് ഉൾക്കൊള്ളാൻ, അവർ സേഫായിട്ട് ചെല്ലണോടം വരെ ടെൻഷനാണ്. ഒത്തിരി നല്ല മനുഷ്യരായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവരോട് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ. ആ ഒരു ചില സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് കുഞ്ഞാവേനെ ഓർക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഒരു കണ്ണൊക്കെ നിറഞ്ഞു വരുമായിരുന്നു. പക്ഷെ അവരോടിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പം അത്രയും കുഴപ്പമില്ല. ചക്കിയും മാളും ജോണിക്കുട്ടിയും അവർക്ക് കുറച്ച്, ജോണിക്കുട്ടിക്ക് അത്രയായിട്ടില്ല, പക്ഷെ എന്നാലും അവർക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നതുകൊണ്ട് അത്രേ എനിക്കറിയില്ല. ഞാൻ ഭയങ്കരമായിട്ടും എനിക്കറിയില്ല എന്നാ പറയണ്ടേന്ന്. പക്ഷേ എന്താണേലും നമ്മൾ ഇറങ്ങി തിരിച്ചു ഭംഗിയായിട്ട് യാത്ര നമ്മൾ ചെയ്യും, തിരിച്ച് വീട്ടിലെത്തും. കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ ചെന്ന് എനിക്ക് അവരെ വീഡിയോ കോൾ ചെയ്യണം. അപ്പം നേരെ നമുക്ക് ബസ് കയറുമ്പോൾ കറങ്ങി തിരിഞ്ഞ് ഞാൻ വേണ്ട ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ബസ് കിടപ്പുണ്ട്, പക്ഷെ ഇതിനല്ല പോകുന്നതെന്ന് തോന്നുന്നു. നോക്കട്ടെ നമ്മുടെ അടുത്തേക്കുള്ള ബസ്സിനുണ്ടോ. ഐലൻഡ് ആയതുകൊണ്ട് നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. നമ്മുടേത് ലാസ്റ്റ് പ്ലാറ്റ്ഫോമാന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോം 5, നമ്പർ 60 ബസ് പോവും, അല്ലെങ്കിൽ 91 അങ്ങോട്ട് പോകുന്നു. ബസ്സിൻ്റെ ടൈമിംഗ് ഒക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 230 യൂറോസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണ്, വെയിലുണ്ട് കാറ്റുമുണ്ട്. മിക്കവാറും തീരുമാനമാവും. അത്യാവശ്യം എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് വെയിൽ കൊള്ളാതിരിക്കുന്നത്. കാറ്റുള്ള വെയിലാവുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ടാൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ളവർക്കത് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഈ ബീച്ച് സൈഡിലോട്ട് വരുന്നത്. ഞാനിങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ലൈവായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ നോക്കുക സ്ട്രേഞ്ച് ഭാഷയിൽ പറയുന്നത് കൊണ്ട്. ഡ്രൈവർ ഇംഗ്ലീഷ് പറയില്ല. പിന്നെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് ഈ ബസ്സിൽ കയറിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങണം, എന്നിട്ട് അവിടെ നിന്ന് 15 മിനിറ്റ് നടക്കണം, അല്ലെങ്കിൽ യെല്ലോ ബസ് ഉണ്ടാവും, അതിൽ കയറി കഴിഞ്ഞാൽ അവിടെ ചെല്ലാമെന്ന്. പണ്ട് ലൈൻ ബസ്സിലൊക്കെ പോയ ഓർമ്മയുള്ളൂ, ഭയങ്കര തിരക്ക്, സൂചി കുത്താനിടയില്ലാത്ത പോലെ തിരക്കായിരുന്നു. പക്ഷെ ഇവിടെ ഇരുന്നൊരു ചേട്ടൻ എനിക്ക് എഴുന്നേറ്റ് തന്നു. എന്നെ കണ്ടപ്പോൾ എന്തെങ്കിലും വിശേഷമുള്ളതായിട്ട് വല്ലതും തോന്നിക്കാണുമായിരിക്കും. എന്തായാലും സീറ്റ് കിട്ടി എനിക്ക്. പോകുന്ന വഴി നല്ല രസമുണ്ട് കാണാൻ. ഒത്തിരി ഒലീവും ഈന്തപ്പനയും ഒക്കെ നിപ്പുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള വഴി കേട്ടോ. സാന്താ കാറ്റലീന എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് കൂടിയുണ്ട് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പം ടൗണൊക്കെ ചില ടൗണുകൾ നല്ല രസമുണ്ട് കാണാൻ. ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ നമുക്ക് പേടിയാവും, മണ്ണിടിഞ്ഞ് വരുന്ന പോലെ ക്ലിഫ്, എന്തോ പണി നടക്കുന്നോണ്ടാണോ അതേ അവിടുത്തെ സ്ഥലം അങ്ങനെയാണോ അതുപോലെ.
Speed camera ahead.
എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നന്നായിട്ട് കാണാം. ഇപ്പം എത്രയും പെട്ടെന്ന് ഹോട്ടലിൽ ചെല്ലാം. ബസ് നമ്പർ 12-ന് കയറിയിട്ട് വേണം ഇനി നമ്മൾ പോകാൻ. എല്ലാ ബസ്സിന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. മടുത്തു ഞാൻ. അങ്ങനെ രണ്ടാമത് നമ്മൾ ബുക്ക് ചെയ്ത് കിട്ടിയേക്കുന്നത് ഇവിടെയാണ്. ഒരു 20 മീറ്റർ കൂടെ നടന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്നാ പറഞ്ഞത്. അമ്മേ എത്തി. അങ്ങനെ ഹോട്ടലെത്തി കേട്ടോ. പക്ഷെ നല്ല ഏരിയ.
ഇവിടെ ആദ്യം ബുക്ക് ചെയ്തതിനേക്കാളും നല്ല ഹോട്ടലിത്. ഫൈനലി നമ്മൾ പ്ലേസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബുക്കിംഗ് റിസർവേഷൻ റെഡിയാക്കുവാണ്. അങ്ങനെ നമ്മൾ റൂം കിട്ടി നമുക്ക്. ഇനിയിപ്പോൾ നേരെ റൂം. മൊത്തത്തിലൊരു ഇരുളുമിയാണ് ദൈവമേ. എവിടെയാണ് എന്തോ റൂം? ഇങ്ങോട്ടൊക്കെ ഫുള്ള് ഇരുട്ടാണല്ലോ, ഇങ്ങോട്ടൊന്നും വെട്ടമൊന്നുമില്ല. ആ ഓക്കെ, പേടിച്ച്. അങ്ങനെ നമ്മൾ റൂമിലെത്തി കേട്ടോ. ഒരു വെന്റിലേഷനൊക്കെ ഒരു സ്മെല്ല്. ആദ്യമേ തന്നെ ലോക്ക് സംഭവങ്ങളൊക്കെ. നല്ലൊരു സ്റ്റാൻഡേർഡ് കുഞ്ഞ് റൂമാട്ടോ. സിംഗിൾ ബെഡിന് വലിയ ബെഡൊക്കെയാണ് ഞാൻ ബുക്ക് ചെയ്തതെന്ന് തോന്നുന്നു. മിററൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അമ്മേ, എനിക്കറിയത്തില്ല, ഇത് ഷവർ ഇവിടെയാണെന്ന് തോന്നുന്നു. എന്തോ ഭയങ്കര നെഞ്ചുവേദന. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ആരുമില്ലാതെ തന്നെ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ക്ലീൻ ആട്ടോ, നല്ല ക്ലീൻ ആയിട്ടുള്ള ഹോട്ടലാണ്. ഓ, ഫുള്ളങ്ങ് ലൈറ്റ് മയമാണ്. പിന്നെ ചെറിയ ഓ നല്ല വാവ്, ഓ അടിപൊളി വ്യൂ ആണല്ലോ, സൂപ്പർ. ഇനി ഒട്ടും സമയമില്ല, എത്രയും പെട്ടെന്ന് അവരൊന്ന് വീഡിയോ കോൾ ചെയ്യണം. അപ്പോൾ വീട്ടിൽ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിച്ചു. എല്ലാവരും സോ ഫാർ ഗുഡായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താണ് മറ്റേ ഫീഡിങ് നിർത്താത്തത് കൊണ്ടായിരുന്നു ഈ പ്രശ്നം. പക്ഷേ പമ്പ് എടുത്തുകൊണ്ട് വന്നത് ഏതായാലും ഒത്തിരി അനുഗ്രഹമായി. അതുകൊണ്ട് പെയിൻ മാറി. ഇനിയിപ്പം പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്ന് ഒന്നും അടുക്കി വെച്ചിട്ടില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കുവാണ്. അപ്പം പെട്ടെന്ന് പോയേക്കാം. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് സാധനം പാസ്പോർട്ടൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാഗ് ഇവിടെ റൂമിൽ നമുക്ക് ലോക്കറൊക്കെ ഉണ്ട്, പക്ഷേ ഞാനിപ്പോഴും കയ്യിൽ തൂക്കിക്കൊണ്ട് നടക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ അടുത്തെന്തോ ഒരു ലോക്കൽ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 4 മിനിറ്റ്സ് നടന്നാൽ മതി, ബീച്ചിൻ്റെ സൈഡിലാന്ന് പറഞ്ഞു. പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല രാത്രിയായി കേട്ടോ. അങ്ങനെ തന്നെ വന്നിട്ട് എനിക്ക് പേടിയൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഇത് യൂറോപ്പാണെന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ പൊതുവേ സേഫായിട്ടുള്ള പ്ലേസ് ആണിതെന്നൊരു ഇതുണ്ട്. കാരണം ഇതൊരു ഐലൻഡ് ആണല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഇപ്പം ഇതിലെ പോയാലും നമ്മൾ നമ്മുടെ പാസ്പോർട്ടും ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളും എപ്പോഴും നമ്മൾ നമ്മുടെ ബോഡിയോട് ചേർത്ത് തന്നെ കൊണ്ടു നടക്കുന്നു. ഓരോരുത്തർ ഓരോ രീതിയിലാട്ടോ ചെയ്യാറ്. അപ്പം നമ്മളങ്ങനെയാണ്, ഞാൻ കയ്യിലെടുത്തേക്കുവാണ്.
ഭയങ്കര സ്പീഡിൽ ഇതിലൂടെ ആളുകൾ ഇങ്ങനെ സിഗ്നലൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ ഒരാൾ റെഡായിരുന്നു, പക്ഷെ ആൾ ക്രോസ് ചെയ്ത് വണ്ടി ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതി പറപ്പിച്ച് പോവുമായിരുന്നു. ഇവിടെ ആരും തട്ടിപ്പറിച്ചോണ്ടൊന്നും ഓടില്ലായിരിക്കും. ഇറ്റലിയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ സൂക്ഷിച്ചില്ലേ നമ്മുടെ കയ്യിൽ നിന്ന് ബാഗ് ഫോണ് ഒക്കെ തട്ടിപ്പറിച്ചോണ്ട് പോകുന്നത്. ഇവിടെ തട്ടിപ്പറിച്ചോണ്ടെങ്കിലും ചുറ്റും വെള്ളമല്ലേ, അതുകൊണ്ട് പിന്നെ പോലീസ് എപ്പോഴും ഇതിൽ ഉലാത്തുന്നുണ്ടെന്ന്, അതുകൊണ്ട് പേടിക്കേണ്ടതാണ് പൊതുവേ പറയുന്നത്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണ്. നല്ല ഹോട്ടലാന്നൊക്കെ പറയുന്നു, പക്ഷെ നമ്മൾ കയറിയില്ല. മറ്റേ പറഞ്ഞ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. ആദ്യം വിചാരിച്ചത് കുളിയൊക്കെ കഴിഞ്ഞ് കയറി കിടക്കാം, ഒന്നും കഴിക്കണ്ട. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് പഴം ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ച് കിടന്നാലോ എന്ന് ഓർത്തു. പിന്നെ ഒരു വിഷമം വന്നിട്ട് കിടക്കുന്ന നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റൊന്നും നടന്ന് കണ്ടില്ലെങ്കിൽ, അപ്പം പിന്നെ ജസ്റ്റ് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി ഒരു പ്രത്യേക ഫീലാട്ടോ, ഒരു നമുക്ക് പയ്യെ പയ്യെ ഒരു ധൈര്യമൊക്കെ കൂടി വരുന്ന പോലെ തോന്നുന്നു. സ്റ്റേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ വെട്ടമൊക്കെ കുറവാണല്ലോ. ഒത്തിരി രാത്രി ആകുന്നില്ല, ഇപ്പം എങ്ങാണ്ട് 6:30 കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, ഫ്രഷ് ഫ്ലവേഴ്സ് കുറേ സൈഡിലൂടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുവാ. ഭയങ്കര അടിപൊളി. ഇത്രയും അടുത്താണ് ബീച്ച്, നല്ല രസമുള്ള ബീച്ച്. ഓ ദൈവമേ, പിള്ളേർ ഇവിടെ വന്നായിരുന്നെങ്കിൽ എന്താണേലും അവരെയും കൊണ്ട് ഇവിടെ വരണം ഒരു ദിവസം. കാരണം അവർക്ക് ഒന്നാമത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബീച്ച്. അയ്യോ ഒരു ചൂടും, എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല സന്തോഷം കൊണ്ട്. നല്ല രസമുള്ള സ്ഥലമേ കേട്ടോ. നമ്മൾ കയറാൻ പോകുന്ന, ട്രൈ ചെയ്യാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് നല്ല തിരക്ക്. പക്ഷെ ഡിഷ് എന്നാന്നറിയാതെ ഇവിടെ വട്ടം കറങ്ങി നിന്നപ്പം ഇവിടുത്തെ ആൾ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പം ഫിഷിൻ്റെ ഒരു സംഭവം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രഷ് മീൻ വെച്ചിട്ടുള്ളത്. എങ്ങനെയാണെന്നറിയില്ല, നോക്കാം. ഫസ്റ്റ് ട്രൈ ഫ്ലോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ പരീക്ഷണങ്ങൾക്കൊന്നുമില്ല. Vinegar and olive, okay, pepper, yes, all right, yes, thank you.
Pimienta negra and salt.
ഭാഷ അറിയില്ലാത്ത നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്ക് സഹായം വേണം കേട്ടോ. അപ്പം ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള സ്പാർക്ക്ലിംഗ് വൈൻ കൊണ്ടുവച്ചവർ സന്തോഷ സൂചകമായിട്ട് കൊണ്ടുവച്ചാന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ ബില്ല് വരുമ്പോൾ അറിയാം. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. നൈറ്റ് ലൈഫ് ഇവിടെ കൂടുതലെന്നാണ് കേട്ടത്. കുഴപ്പമില്ലാത്ത. 7 മണിയായിട്ട് ഓർഡർ കൊടുത്തിട്ട് കുറേ നേരമായി, നോക്കിയിരുന്ന് ഞാൻ മടുത്തു. ഇവിടെ എല്ലാം പെൻഷനായ ആൾക്കാരാണ് കൂടുതലും വരുന്നത്. അവരുടെ വെക്കേഷൻ എല്ലാം അവർ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വരുന്നത്. അങ്ങനെ കാത്തിരുന്ന് വേണ്ട ഓർഡർ ചെയ്ത ഫിഷ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്, ഫ്രഷ് ആയിട്ടുള്ള സംഭവമാണ്. നല്ല പ്ലേറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ ഫിഷ് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഒരു നല്ലൊരു പീസ് എടുത്ത് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സോൾട്ട്, ലെമണൊക്കെ ഇതിലുണ്ടേ. ഓ അടിപൊളി മീൻ.
നല്ല പുറമൊക്കെ ക്രിസ്പി ആയിട്ട് അകം നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. സൂപ്പർ. പൊട്ടറ്റോ വരെ ഓ അടിപൊളി. അതിൻ്റെ സൂപ്പറാണ്. നമുക്ക് ചടേന്ന് തീർത്തിട്ട് വേഗം പോയി കുളിച്ച് കിടന്നുറങ്ങാം. ഞാൻ കുളിച്ചിട്ട് വന്നില്ല, കാരണം ഇവിടെ പൊടിക്കാറ്റൊക്കെ അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് കിടക്കുമ്പോൾ നല്ല ഫ്രഷായി കിടന്നുറങ്ങാലോ. സൂപ്പർ,
One mixed bruschetta or two? No wrinkle potato.
അടിപൊളി കേട്ടോ. ആകെ ഒരു ചലഞ്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് നുള്ളിപ്പറക്കി തിന്നുകൊണ്ടിരിക്കണ ഫിഷ് ഇവിടെ യൂറോപ്യൻസിൻ്റെ ഇടയിൽ നൈഫും ഫോർക്കും വെച്ച് കഴിക്കുമ്പം ഭയങ്കര പാടാണ്. ആ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം സ്ട്രേഞ്ച് ആയിട്ടുള്ള ആൾക്കാരും ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകും കേട്ടോ. എന്നിട്ട് അവർ ബെഗ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നവരുടെ ഇടയിലൂടെ നടന്ന് ബെഗ് ചെയ്യുന്നുണ്ട്. ഡ്രഗ് അഡിക്ട്സ് ആണോ എന്നാന്ന് അറിയത്തില്ല, പക്ഷെ അതും കുറച്ച് സ്ട്രേഞ്ചായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അത്യാവശ്യം നന്നായിട്ടൊരു പിടി പിടിച്ചു. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ മുളകും മഞ്ഞളൊന്നും ചേർക്കണമെന്നില്ല ഫിഷിന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ. നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോവാണ്. കിട്ടിയ അവസരം നന്നായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോയി കിടന്ന്, അല്ല റൂമിൽ പോയി കിടന്ന് ഉറങ്ങുക. അടിപൊളി ആംബിയൻസ് ആണ്, പക്ഷെ ക്ഷീണം കാരണം പോയി കിടന്ന് ഉറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ പോയിരിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ക്ഷീണമുള്ളതുകൊണ്ട് എന്തായാലും ഇന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങണം. മഴയില്ലെങ്കിൽ അടിപൊളിയായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം കുളമാവും. തെങ്ങിൻ്റെ ഓലയുടെയൊക്കെ കീഴെ നിൽക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ. നല്ല ഇളം കാറ്റെന്നൊക്കെ പറയുന്ന പോലെ നല്ല അടിപൊളി വെതറാട്ടോ. കുറേ നേരം ഇരിക്കാൻ തോന്നും. ഫുഡും നല്ല സുഖമായിരുന്നു. ചിലപ്പോൾ വിശന്നിട്ടാണോന്നറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അടിപൊളിയായിട്ട് അവർ നല്ല ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഇച്ചായൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറാണ്, കിടന്ന് നേരത്തും കാലത്തും കിടന്നുറങ്ങണം, എന്നിട്ട് രാവിലെ എഴുന്നേക്കണം. പോത്ത് പോലെ ഒരാഴ്ച അതിനകത്ത് തന്നെ കിടന്നുറങ്ങില്ലെന്ന് പറഞ്ഞിട്ടാണ് വിട്ടേക്കുന്നത്. പക്ഷേ റൂമിൽ പോകുന്നതിന് മുമ്പ് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ വന്നാട്ടോ. ഇവിടുത്തെ എന്തോ ഭയങ്കര ഫേമസ് സാധനമാണ് ഈ കിടക്കുന്നത്. ഭയങ്കര നാറ്റം ഇതിന്.
ഏജ്ഡ് പോർക്ക്, ഇതെനിക്ക് തോന്നുന്നു ഞാൻ ഈ കണ്ടിട്ടുണ്ട്. ഈ സാധനം ഇവിടുത്തെ എന്തോ ഫേമസ് ആന്നിങ്ങനെ കണ്ടിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ വരുന്നതാണോ അതെയോ? ഇതെങ്ങനെയായിരിക്കുമല്ലോ ഇവർ തിന്നുന്നേ? ഇവിടെ ഉണക്കമീനൊക്കെ ഉണ്ട് കേട്ടോ. ഉണക്കമീനിൻ്റെ സെക്ഷൻ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇവിടെ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നേ. സോളോ ട്രിപ്പ്, അക്ഷരാർത്ഥത്തിൽ സോളോ. സ്ട്രീറ്റിലൊന്നും ആരെയും കാണാനില്ല. ഞാൻ അതിനിടയ്ക്ക് അതായത് ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ രാവിലെ ചിലപ്പോൾ ഹെവി ആയിട്ട് കഴിക്കാൻ തോന്നിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് നാച്ചുറൽ യോഗർട്ട് ഒരു സൂപ്പർ മാർക്കറ്റാണ്, അപ്പോൾ അവിടെ കയറി വാങ്ങി. ഇത് ഏതോ ഇടവഴിയാന്ന് തോന്നുന്നു. ദൈവമേ, കറങ്ങിത്തിരിഞ്ഞ് രാത്രി 8:30 ആയി. പിന്നെ ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല, ഏത് നേരവും പോലീസ് ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ട് നടക്കുന്നുണ്ട്. അയ്യോ, ആ കറക്റ്റ് എത്തിയില്ല. ഇതേ പള്ളിയുടെ തൊട്ട് ഇടതുവശത്ത് കാണുന്നതാണ് നമ്മുടെ ഹോട്ടല്. ഫുഡ് കഴിച്ചതിൻ്റെ സന്തോഷമുണ്ട്. ഇനി പോയിട്ടൊന്ന് കുളിച്ച് സുഖമായിട്ടൊന്ന് ഉറങ്ങണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.